ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. സ്കൂളിലും അതുപോലെ തന്നെ ഓഫീസിലൊക്കെ പോകുന്നതല്ലേ, അവർക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയ ടൊമാറ്റോ റൈസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ദാ രാവിലെ തന്നെ പാലൊന്ന് കാച്ചി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് കാച്ചി വെക്കാനുള്ളതാണ്. ഇതിൽ നിന്ന് തന്നെ ചായക്കുള്ളതും എടുക്കാറുണ്ട്. അപ്പോൾ ദാ പാലൊക്കെ കാച്ചി വെച്ചതിന് ശേഷം ഇനി ഇതാ കുറച്ച് പാലെടുത്തിട്ട് ചായക്ക് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായക്ക് പാൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാനുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആദ്യം തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒക്കെ ഒന്ന് ആദ്യം തന്നെ അരിഞ്ഞ് വെക്കുകയാണ്. പണികളൊക്കെ എളുപ്പമാക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. എല്ലാം തന്നെ ആദ്യം തന്നെ ഒന്ന് റെഡിയാക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പണികൾ നല്ല വൃത്തിയോടുകൂടി തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല ഇൻട്രസ്റ്റോടു കൂടിയും നമുക്ക് ആ പണികളൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ ആദ്യം തന്നെ എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് നമ്മൾ അതുപോലെ അരിഞ്ഞിടുന്ന അതിൻ്റെ വേസ്റ്റൊക്കെ വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ സ്ലാവിലും അതുപോലെ തറയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മളത് ക്ലീൻ ചെയ്തെടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്ക് അത് വേസ്റ്റോട്ടേക്ക് കൊട്ടിക്കളഞ്ഞാൽ മതിയല്ലോ. ജസ്റ്റ് ഒന്ന് പാത്രം കഴുകിയെടുത്താലും മതി ആ പാത്രം. അപ്പോൾ ദാ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഒരു സവാളയെ ഞാൻ അതിൽ നിന്ന് എടുത്തിട്ടുള്ളൂ, രണ്ടെണ്ണം എടുത്ത് വെച്ചു എന്നുള്ളൂ. അപ്പോൾ ഒന്ന് മാത്രം ഞാൻ അതിൽ നിന്നും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ തക്കാളി കൂടി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഒരു തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. കറിവേപ്പില എന്തിലിടുമ്പോഴും നമ്മൾ ഇതുപോലെ ഒന്ന് പിച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് അരിഞ്ഞിട്ടോ ഇടുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ മണം അതിൽ കറിയിലോട്ട് കറക്റ്റായിട്ട് തന്നെ പിടിക്കും കേട്ടോ. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ദാ പച്ചമുളക് കൂടി നടുകെ കീറിയിട്ടൊന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇത് ഉപ്പേരിക്കുള്ളതുമുണ്ട്, അതുപോലെ തന്നെ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാനുള്ളതുണ്ട് കേട്ടോ. രണ്ടിനും കൂടിയാണ് ഞാൻ അരിഞ്ഞു വെച്ചത്. അങ്ങനെ ഇപ്പോൾ ദാ ഞാൻ ഉപ്പേരി വെക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഓയിലൊഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന അവരിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തലേ ദിവസം രാത്രി വേണം ഇതൊക്കെ അരിഞ്ഞ് വെക്കാനായിട്ട് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പണികൾ സിമ്പിളായി തന്നെ ചെയ്യാനായിട്ട് പറ്റും.
പിന്നെ നമ്മൾ തലേ ദിവസം തന്നെ പിറ്റേ ദിവസം എന്താണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ ഉള്ളൊരു പ്ലാനിങ്, ചെറിയൊരു പ്ലാനിങ് ഒന്ന് മനസ്സിൽ വെച്ചിട്ട് അതിനുള്ളതൊക്കെ നമ്മൾ തലേ ദിവസം രാത്രിയൊക്കെ ഫ്രീ ആയിരിക്കില്ലേ, ആ സമയത്തൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായി തന്നെ നമുക്കെല്ലാ പണികളും ഹാൻഡിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതാ അപ്പം ഞാൻ ടൊമാറ്റോ റൈസിനായിട്ട് ഇതാ ഒരു ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കടുകൊന്ന് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു സവാളയൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സവാള ഇട്ട് കൊടുത്തിട്ടില്ല, ഒന്നിൻ്റെ പകുതിയേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ കുറച്ചേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, അത് കാരണം കൊണ്ടാണ്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സവാളയൊക്കെ നന്നായി തന്നെ ഒന്ന് വാടി വരണം. പിന്നെ എനിക്ക് കറി ഉണ്ടാക്കാൻ രാവിലെ തന്നെ കറി ഉണ്ടാക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. എന്നെപ്പോലെ ഇതുപോലെ മടിച്ചികളായവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുകയും ചെയ്യും. ഇതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ കുട്ടികൾക്ക് ഡെയിലി ടിഫിനൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് എപ്പോഴും ഒരേത് കൊടുക്കുമ്പോൾ ഒരു വെറുപ്പ് പിടിക്കും അവർക്ക്. ഇതുപോലെ കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഇതാ കുറച്ച് കറിവേപ്പില കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളി ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് പച്ചമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് മീറ്റ് മസാലയാണ് കേട്ടോ. അപ്പോൾ അതുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പൊടികളുടെയൊക്കെ ആ പച്ചമണക്കൊന്ന് മാറില്ലേ, അതുവരെ നമുക്ക് നന്നായി തന്നെ ഇളക്കി കൊടുക്കണം. പിന്നെ എരിവൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുട്ടികൾക്കായതുകൊണ്ട് അധികം ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ ദാ ഇതൊന്ന് മൂടി വെച്ചിട്ട് ആ തക്കാളിയില്ലേ അതൊക്കെ ഒന്ന് നന്നായി തന്നെ ഉടഞ്ഞ് വരണം. അതുവരെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്, നന്നായി തന്നെ തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്, നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ആവണം. ഇനിയിപ്പോൾ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കുത്തിയിട്ട് എല്ലാ തക്കാളിയും ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ചോറ് നിങ്ങൾക്ക് ഏത് ചോറായാലും വേണ്ടില്ല കേട്ടോ. ഇതിപ്പോൾ റേഷനരിയുടെ ചോറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്മതി റൈസില്ലേ, അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പൊന്നിയരി ആണിച്ചാലും കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതാ നന്നായി തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് മല്ലിയിലേക്ക് ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡിയായി കേട്ടോ. അപ്പോൾ ദാ ഇതിനി ഞാൻ മാറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ ദാ അതേ അടുപ്പിലേക്ക് തന്നെ ഞാൻ കട്ടൻ ചായക്കുള്ള വെള്ളമൊന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അവിടെ ഇരുന്നാവട്ടെ. അപ്പോഴേക്കും ഇനി ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ദാ റേമോൾക്ക് ഞാനൊരു പാത്രത്തിലേക്ക് ടൊമാറ്റോ റൈസ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി തന്നെ നിറച്ച് കൊടുക്കുന്നുണ്ട് അവൾക്ക്. അപ്പോൾ ദാ അതാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് ഉപ്പേരി കൂടി ആക്കി കൊടുക്കുന്നുണ്ട്.
ഇനി സ്നാക്സായിട്ട് ഞാൻ ആക്കി കൊടുക്കുന്നത് കുറച്ച് പൊക്കവടല്ലേ, അതും അതുപോലെ തന്നെ ഞാൻ ഉണ്ടാക്കിയിരുന്ന ആ സ്നാക്കില്ലേ, ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയത്, അതുകൂടിയാണ് കേട്ടോ ആക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വെള്ളം കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാം തന്നെ ഒന്ന് പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പം ഞാനെല്ലാം ഒരു കവറിലാക്കിയിട്ടാണ് ആക്കി കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അവൾ മുഴുവനായിട്ടും ബാഗിലേക്ക് ആക്കുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ എല്ലാം തന്നെ ബാഗിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ലഞ്ചും സ്നാക്സും എല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ റെഡിയാക്കിയതിന് ശേഷം റയമോളിനെയൊക്കെ കുളിപ്പിച്ച് കൊടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഞാൻ അയൺ ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. റയമോളുടെ യൂണിഫോമൊക്കെ ഒന്ന് അയൺ ചെയ്തെടുക്കേണ്ടതുണ്ട്, അപ്പോൾ അത് കൂടി ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഷർട്ട് ആദ്യം തന്നെ ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഷർട്ട് ഉള്ളിലായതുകൊണ്ട് ഒരുപാടൊന്നും അയൺ ചെയ്യേണ്ട ആവശ്യമില്ല, ആ കയ്യിൻ്റെ ആ ഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് അയൺ ചെയ്യേണ്ടതുള്ളൂ. അങ്ങനെ അയൺ ചെയ്യലൊക്കെ കഴിഞ്ഞ് അവളുടെ മാറ്റലൊക്കെ കഴിഞ്ഞ് ഞാൻ അവളുടെ ബുക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യായിരുന്നു. തലേ ദിവസം ഞാനൊന്നും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവൾ എല്ലാം ഹോംവർക്കൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവളുണ്ട് എന്ന് പറഞ്ഞു. തലേ ദിവസം എനിക്ക് കുറച്ച് തിരക്കായതുകൊണ്ട് ഞാൻ രാത്രിയൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ ടൈം ടേബിൾ വെക്കാൻ വേണ്ടി ബാഗിൽ ഓരോ ബുക്കും എടുത്തിട്ട് നോക്കുമ്പോഴാണ് കാണുന്നത് ഹോംവർക്ക് ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാണ് ഒരു ദിവസം അവളെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഒന്നും തന്നെ എഴുതൂല, പഠിക്കൂല. എല്ലാം നമ്മൾ ശ്രദ്ധിക്കുന്ന ദിവസങ്ങളിലൊക്കെ നന്നായി തന്നെ പഠിക്കുകയും ചെയ്യും. അങ്ങനെയാണ് അവളുടെ ക്യാരക്ടർ. അവൾ എന്നോട് പറഞ്ഞത് ഒന്നും പഠിപ്പിച്ചിട്ടില്ല ടീച്ചർ, ഒന്നും എഴുതിച്ചിട്ടില്ല, ഹോംവർക്ക് ഒന്നും എനിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. എന്നിട്ട് ഹിന്ദി മാത്രം എഴുതിയിട്ട് അവളങ്ങനെ എടുത്തു വെച്ചു, വേറെ ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാനിതാ മാത്സ് ഹോംവർക്ക് ഉണ്ടായിരുന്നു അത് കണ്ടത് കേട്ടോ. അങ്ങനെ അത് എഴുതിക്കുകയാണ്, അപ്പം തന്നെ എഴുതി. പിന്നെ കുട്ടികളിനെയൊക്കെ ഒരു ദിവസം നമ്മൾ ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ പഠിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ എക്സാമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കവർ ചെയ്യാനൊന്നും പറ്റില്ല, ബുദ്ധിമുട്ടാകും. അപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് എപ്പോഴും എല്ലാ ദിവസവും എടുക്കുന്നത് അന്നേക്ക് അന്നേ തന്നെ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാൻ ഇപ്പം ചെയ്യുന്നുണ്ട്, എങ്കിലും ചില ദിവസങ്ങളിലൊന്നും അത് പറ്റാറില്ല കേട്ടോ. ആ ദിവസങ്ങളിൽ ഞാൻ സൺഡേ സാറ്റർഡേ ഉള്ള ദിവസങ്ങളിൽ ഞാൻ അത് ഫുള്ള് കവർ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ഇപ്പോൾ ദാ അവളുടെ എഴുതലൊക്കെ കഴിഞ്ഞ് ഒന്ന് കുറച്ചൊന്ന് പഠിപ്പിച്ച് കൊടുത്തതിന് ശേഷം അവളെ സ്കൂളിലോട്ട് പറഞ്ഞയച്ചിട്ട് ഞാനിതാ സമാധാനത്തിൽ വന്നിരുന്ന് കുറച്ച് ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ തനുമോൾ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ഇന്നെന്താണെന്ന് വെച്ചാൽ അവൾ കുറച്ച് വൈകിട്ടാണ് കേട്ടോ എണീറ്റത്. നല്ല മഴയുണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവൾ നല്ല ഉറക്കത്തിലായിരുന്നു ആണ് കേട്ടോ ഈ സമയത്തൊക്കെ. അപ്പോൾ ഇതാ നല്ല മഴയുണ്ട്, പുറത്തൊക്കെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ മഴയൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ രാവിലെ കുട്ടികളെ പറഞ്ഞയക്കുന്ന സമയത്തൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ കൊണ്ടിട്ടാണ് റയമോളിനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചത്. അങ്ങനെ ഇപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ കറി വെക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കറി വെക്കാൻ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചാൽ തലേ ദിവസം വാങ്ങിയ സിലോപ്പി മീനിൻ്റെ തലയുണ്ടായിരുന്നു കേട്ടോ എടുത്ത് വെച്ചത്. അപ്പോൾ അതിന്ന് കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ കറി വെക്കാൻ വേണ്ടി എല്ലാം തന്നെ അരിഞ്ഞെടുക്കുന്ന സമയത്താണ് തനിമോള് എണീറ്റത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അവൾക്ക് കൂളുണ്ടാക്കാനൊക്കെ പോയി. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും ഞാൻ കറി വെക്കാനായിട്ട് വന്നത്. അങ്ങനെ ഇതാ സവാളയും തക്കാളിയും എല്ലാം തന്നെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം തന്നെ അരിഞ്ഞ് വെച്ചതിന് ശേഷം ഞാൻ കറി വെക്കാനായിട്ട് നിന്നു. അങ്ങനെ കറിയൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഉച്ചയ്ക്ക് 1 മണിക്ക് മുജിക്ക വന്ന സമയത്ത് കുറച്ച് മീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെമ്പല്ലി മീനില്ലേ, അതാണ് വാങ്ങിയിട്ട് വന്നത്. അങ്ങനെ അതൊക്കെ പൊരിച്ച് കറിയൊക്കെ വെച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു 3 മണി 4 മണിയൊക്കെ ആയ സമയത്ത് ഞാനിതാ കടലല്ലേ, കടലയൊന്ന് വേവിക്കാൻ ഇടാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നല്ല മഴയൊക്കെ അല്ലേ, ഈ സമയത്തൊക്കെ ഇതുപോലുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതും കട്ടൻ ചായയൊക്കെ കൂടി കഴിക്കുമ്പോൾ നല്ലൊരു വൈബായിരിക്കും അല്ലേ. അപ്പോൾ തലേ ദിവസം വാങ്ങിയിട്ട് വന്ന കടലയാണ് കേട്ടോ. അപ്പോൾ അത് ഇന്ന് വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഇത് റയമോൾക്കും തനിമോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തനിമോള് നന്നായി തന്നെ ഇത് കഴിച്ചു. അങ്ങനെ ഇതാ നന്നായി തന്നെ കഴുകിയെടുക്കുകയാണ്. ഇതിൽ നന്നായി തന്നെ മണ്ണുണ്ടാകും. അപ്പോൾ നമ്മളൊരു 2ഓ 3ഓ 4ഓ തവണ ഇതുപോലെ നന്നായി തന്നെ കഴുകിയെടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ വേവിച്ച് കഴിഞ്ഞാലും ആ മണ്ണൊന്ന് കടിക്കും കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം തന്നെ കഴുകിയതിന് ശേഷം ഇതാ ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വേവിച്ചതേ കണ്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ അത് എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനെ ഇപ്പോൾ അത് അതിലോട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് വേവിച്ചെടുക്കുകയാണ് കേട്ടോ.
പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഞങ്ങളിതാ തൊട്ടടുത്ത് വീട്ടിൽ ഇതുപോലെ തിണ്ടത്ത് വന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ ഇതുപോലെ ചായ കുടിക്കൽ. എല്ലാവരും കൂടി ഇരുന്നിട്ട് ചായ കുടിക്കും. എന്തെങ്കിലും ഇതുപോലെ സ്നാക്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ട് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കലാണ് കേട്ടോ പതിവ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ലൊരു അതായത് എല്ലാവരുമായിട്ടും ഓരോ കാര്യങ്ങളും പറഞ്ഞ് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് ഇങ്ങനെ കുടിക്കുമ്പോൾ അത് നല്ലൊരു സന്തോഷമല്ലേ. അപ്പോൾ ദാ തനിമോൾക്ക് പാല് കാച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തനിമോൾക്ക് അത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് മുറുക്കുണ്ടായിരുന്നു, അതുകൂടി കഴിക്കുന്നുണ്ട്. പിന്നെ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ഈച്ചകളുടെ ശല്യം നല്ല ഉണ്ട് കേട്ടോ ഈ ഭാഗത്തൊക്കെ. നിങ്ങളെ ഭാഗത്തുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ കടല പിന്നെ വേവിച്ച് കഴിഞ്ഞപ്പോൾ ഒരു 6 മണി 7 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ മഗ്‌രിബൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഇതാ കടലിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ തനിമോൾക്ക് ഇതാ ഓരോന്നായിട്ടും
ഒന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നാൽ തനിമോൾക്ക് കടലേനേക്കായും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ തൊണ്ടാണ് കേട്ടോ. ആ തോലില്ലേ, അതാണ് അവൾക്ക് ഇഷ്ടമായത്. അത് നല്ലൊരു ഉപ്പുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അതിലേക്ക് ഉപ്പിടുമ്പോൾ ആ തോലിലാണല്ലോ അധികവും ഉപ്പുണ്ടാവൽ. അപ്പോൾ അതാണ് അവൾ നന്നായി തന്നെ കടിച്ച് ഉറിഞ്ചി കുടിക്കുന്നുണ്ടായിരുന്നത് മുഴുവനായിട്ടും. അപ്പോൾ അതാ അതിൻ്റെ ഓരോന്നായിട്ട് ഞാൻ പെറുക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പൊട്ടിച്ചിട്ട്. പിന്നെ റൈമോൾ ഈ സമയത്ത് ട്യൂഷന് പോയിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അവൾ വന്നിട്ടാണ് ഇത് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.